ഗൈസ്, ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും നന്നായിട്ട് പോവായിട്ട്.
കഴിഞ്ഞയാഴ്ചയാണ് ബിഗ് ബോസ് സീസൺ 7-ലെ രേണുസുധി പുറത്തിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ രേണുസുധി പങ്കുവച്ചിരിക്കുകയാണ്. വീണ്ടും the big boss season 7-ലേക്ക് തിരികെ ചെല്ലുന്നു എന്നുള്ളൊരു വീഡിയോ എല്ലാവരും കണ്ടു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് വരെ ബിഗ് ബോസിൽ പോണം എന്ന് പറഞ്ഞിട്ട് ആരെയും തന്നെ ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഒത്തിരിയായി ക്യാമറയുടെ മുന്നിൽ കിടന്ന് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് നിരന്തരമായി പറഞ്ഞതിന്റെ പേരിലാണ് പ്രേക്ഷകരുടെ അഭിപ്രായം പോലും മാനിക്കാതെ രേണുസുധിയെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും പുറത്തയച്ചത്. എന്നാൽ പോലും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു രേണുസുധി. ഒത്തിരി വീഴ്ചകളോ അല്ലെങ്കിൽ പാളിച്ചകളോ അതുപോലെ തന്നെ ഒരുപാട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ രേണുസുധിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, പ്രധാനമായും ബിഗ് ബോസ് സീസൺ 7-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ 5 പേർ വന്നതും അതോടുകൂടി രേണുസുധിയുടെ ആവശ്യം ഇല്ല എന്ന് ബിഗ് ബോസിന് തന്നെ തോന്നിക്കഴിഞ്ഞു. അതുപോലെ തന്നെ രേണുസുധി പ്രത്യേകിച്ചൊരു കണ്ടന്റ് തന്നെ ബിഗ് ബോസ് സീസൺ 7-ൽ കൊടുക്കുന്നില്ല എന്നൊരു തോന്നൽ കൂടിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രവുമല്ല, വൈൽഡ് കാർഡ് എൻട്രി വന്നതോടുകൂടി കുറച്ചുകൂടി രേണുസുധി ഡൗൺ ആവുകയും രേണുസുധി ഒത്തിരി കണ്ടന്റൊന്നും നമ്മുടെ ബിഗ് ബോസിൽ കൊടുക്കുന്നില്ല. മാത്രവുമല്ല, കൂടുതൽ ടൈമും ഓരോ ക്യാമറകൾക്ക് മുന്നിലും വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്നുള്ള ഓരോ കരച്ചിലും അല്ലെങ്കിൽ ഓരോ അപേക്ഷയുമായിട്ട് മുന്നിട്ട് നിന്നത് കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് നമ്മുടെ രേണുസുധിയെ പുറത്താക്കിയത്. എന്നാൽ പുതിയ വീഡിയോ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല. രേണുസുധി വീണ്ടും തിരികെ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നും അത് നമ്മുടെ വിധവകൾക്ക് വേണ്ടി സംസാരിക്കുമെന്നും സിംഗിൾ പാരൻസിന് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അവർക്കൊരു ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു തൻ്റേടം അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ സിംഗിൾ പാരൻസിന് മുന്നോട്ട് ജീവിക്കണം, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ വീണ്ടും ബിഗ് ബോസ് സീസൺ 7-ലേക്ക് തിരികെ പോകുന്നു എന്നുള്ള വീഡിയോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ൽ തിരിച്ച് നമ്മുടെ രേണുസുധി എടുക്കില്ല എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് നമുക്കിവിടെ സംഭവിക്കാൻ പോകുന്നതെന്നും എന്തുകൊണ്ടാണ് രേണുസുധി ഇപ്പോൾ ഈ ഒരു വീഡിയോ പബ്ലിക്കിന് മുന്നിൽ ഷെയർ ചെയ്തു എന്നുള്ള കാര്യങ്ങളും നമുക്ക് വഴി മനസ്സിലാക്കാവുന്നതാണ്.